ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. R B I, Reserve Bank of ഇന്ത്യയിലെ ജോലി നേടാൻ ഇതാ ഒരു അവസരം. നൂറ്റി ഇരുപത് ഒഴിവുകളാണുള്ളത്. ഗ്രേഡ് ബി റിക്രൂട്ട്മെന്റ്. എന്തൊക്കെയാണ് ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ വിവിധ തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. മൂന്ന് ഡിപ്പാർട്ട്മെന്റിലായി നൂറ്റി ഇരുപത് തൊഴിലവസരങ്ങളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജനറൽ ഡിപ്പാർട്ട്മെന്റിൽ എൺപത്തി മൂന്ന് ഒഴിവുകളാണുള്ളത്. Department of Statistic and Information മാനേജ്മെന്റിൽ ഇരുപത് ഒഴിവുകളും Department of Economic and Policy റിസർച്ചിൽ പതിനേഴ് ഒഴിവുകളുമാണ് ഉള്ളത്. ഇനി യോഗ്യത എന്താണെന്ന് നോക്കാം. അപേക്ഷകരുടെ പ്രായം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്നിന് ഇരുപത്തി ഒന്ന് വയസ്സ് തികഞ്ഞിരിക്കണം. ഉയർന്ന പ്രായപരിധി മുപ്പത് വയസ്സാണ്. M Phil, P H D യോഗ്യത ഉള്ളവർക്ക് യഥാക്രമം മുപ്പത്തിരണ്ട്, മുപ്പത്തിനാല് വയസ്സുവരെ പ്രായത്തിൽ ഇളവുണ്ട്. ഇനി ജനറൽ കാറ്റഗറിയിൽ അറുപത് ശതമാനം മാർക്കോടെ ബിരുദം പൂർത്തിയാക്കിയിരിക്കണം എന്നുള്ളതും ഒരു മാനദണ്ഡമാണ്. ഇനി എങ്ങനെ അപേക്ഷിക്കാം നോക്കാം. ആർ ബി ഐയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. പൂർണ്ണമായും ഓൺലൈൻ മാത്രമായിരിക്കും അപേക്ഷിക്കാൻ സാധിക്കുക. സെപ്റ്റംബർ മുപ്പതിന് വൈകുന്നേരം ആറ് മണി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ജനറൽ വിഭാഗത്തിലുള്ളവർക്ക് എണ്ണൂറ്റി അമ്പത് രൂപയാണ് അപേക്ഷാ fees. S C, S T വിഭാഗത്തിലുള്ളവർക്ക് നൂറ് രൂപയാണ് അടയ്ക്കേണ്ടത്. പണമടയ്ക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപ്പോൾ റിസർവ് ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.